Good morning all. എൻ്റെ പേര് ഗ്രീഷ്മ, ഞാൻ വെസ്റ്റിജ് കമ്പനിയുടെ സ്റ്റാർ ഡയറക്ടറാണ്. അപ്പോൾ ഒരിക്കൽ കൂടി വെസ്റ്റിജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് നമ്മളുടെ കമ്പനിയെ കുറിച്ചൊരു ചെറിയൊരു അവലോകനം തരാം. രണ്ടായിരത്തി നാലിൽ സ്റ്റാർട്ട് ചെയ്ത ഇന്ത്യൻ കമ്പനിയാണ്. നമുക്ക് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ, എണ്ണ, സോപ്പ്, പേസ്റ്റ്, തല തുടയ്ക്കുന്ന പാത്രങ്ങൾ തുടങ്ങിയേക്കുന്ന അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന പോഷകങ്ങൾ, വൈറ്റമിൻസ്, മിനറൽസ്, കാൽസ്യം, സിങ്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ആ പോഷകങ്ങൾ നൽകുന്ന ഫുഡ് സപ്ലിമെന്റ്സ്. അതേപോലെ തന്നെ നമുക്കുള്ളതെന്ന് പറയുന്നത് കൃഷി സംബന്ധമായ പ്രോഡക്ട്സുകൾ, ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ. അത് നമുക്ക് എല്ലാ രീതിയിലും ആരോഗ്യം പ്രദാനം ചെയ്യാൻ നല്ല ഭക്ഷണം, അതേപോലെ തന്നെ നല്ല ഫുഡ് കാര്യങ്ങൾ, സപ്ലിമെന്റ്സ് അഡീഷണൽ ആയിട്ട് കൊടുക്കുക എന്നീ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ നമുക്ക് ഇന്നെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്താണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് തടി, അതായത് ഓവർ വെയിറ്റ് മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രായഭേദമന്യേ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. ചെറിയ കുട്ടികൾ തൊട്ടിട്ട് മുതിർന്ന ആളുകൾക്ക് വരെ അമിതമായ വണ്ണം ഇന്നുണ്ട്. അതിന്റെ ഒരു മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളാണ്. ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതായത് നമ്മളുടെ വീടുകളിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അത് ഉപയോഗിക്കുകയും അതിന്റെ ഗുണങ്ങളായിരുന്നു ശരീരത്തിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അതിനകത്ത് വിഷാംശങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നമുക്ക് വിഷാംശങ്ങൾ ധാരാളം അടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ പുറത്തുള്ള ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ചിക്കൻ കാര്യങ്ങളൊക്കെ അതിനകത്ത് ധാരാളം ഹോർമോണിന്റെ അളവ് കൂട്ടിയിരിക്കുകയാണ്. കൂട്ടിയിരിക്കുക എന്ന് പറഞ്ഞാൽ അവർ ഇൻജെക്ട് ചെയ്തിട്ടാണ് അതിനെ ഉണ്ടാക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് എന്താണ്, പലതരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ രൂപപ്പെട്ട് വരികയാണ്. ആ ഹോർമോണിന്റെ രീതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് എന്താണ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീന് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരികയാണ്. വിറ്റാമിൻസിന്റെ അളവ് കുറഞ്ഞു വരികയാണ്, മിനറൽസിന്റെ അളവ് കുറഞ്ഞു വരികയാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ കുറയുമ്പോൾ നമുക്ക് എന്താണ്, ബ്ലഡിന്റെ അളവ് ശരീരത്തിൽ കുറയുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വെയിറ്റ് സ്വാഭാവികമായിട്ടും കൂടാൻ തുടങ്ങും. അതേപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് പി സി ഒ ഡി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അതായത് ഗർഭപാത്രത്തിൽ കുമിളകൾ വരിക. അതേപോലെ തന്നെ അവരുടെ പീരീഡ്സ് കറക്റ്റ് ആവാത്ത രീതിയിലേക്ക് വരിക. അതേസമയം അതേപോലെ തന്നെ സ്ട്രെസ്, ടെൻഷൻ ഒരു മെയിൻ കാരണമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ വെയിറ്റ് കൂട്ടുന്നതിനൊരു മെയിൻ ആയിട്ടുള്ള ഒരു കാരണമായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ പല രീതിയിലുള്ള കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് അമിതമായിട്ട് കൂട്ടുന്നതിനായിട്ട് കാരണമായി തീർന്നിരിക്കുന്നത്. അപ്പൊ അതിനാവശ്യമായ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് നൽകുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ വെസ്റ്റിജ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്ന വണ്ടർഫുൾ പ്രോഡക്റ്റുകളാണ്. ഒന്ന് വെസ്ലിം ഷെയ്ക്ക്. വെസ്ലിം ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ധാരാളം രണ്ട് രീതിയിലുണ്ട്. മാംഗോയുടെ ഫ്ലേവറിലുള്ളതുണ്ട്, വാനിലയുടെ ഫ്ലേവറിലുള്ളതുണ്ട്. മാംഗോ ഫ്ലേവറുള്ളത് ആണെങ്കിൽ വെസ്ലിം ഷെയ്ക്കിനകത്തെന്ന് പറഞ്ഞാൽ ധാരാളം വൈറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്രോട്ടീന്റെ അളവ് വേണ്ടത്ര രീതിയിൽ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അല്ലെ? കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നല്ലത് നമുക്ക് ശരീരത്തിന് വേണ്ടുന്നത്, മോശമായിട്ടുള്ളതെല്ലാം വേണ്ടുന്ന അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗ്ലൂക്കോസിന്റെ അളവ്, ഗ്ലൂക്കോസ് നല്ല രീതിയിലുള്ള നമ്മുടെ ശരീരത്തിലേക്കുള്ള ചീത്തയായിട്ടുള്ള ഇതിനെ വലിച്ചെടുക്കുകയും നല്ലതിനെ കൊണ്ടുവരികയും ചെയ്യുന്ന രീതി വന്നിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ധാരാളം വിറ്റാമിൻസും മിനറൽസും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടത്തക്ക രീതിയിലാണ് ഈ വെസ്ലിം ഷേക്കിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന പോഷകങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ സ്പൂൺ എടുത്തിട്ട് അതിനകത്തൊരു സ്കൂപ്പ് എടുത്തിട്ട് അതിനൊരു സ്പൂൺ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്, പാട ഒഴിവാക്കിയിട്ടുള്ള പാലിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മെറ്റബോളിസത്തെ അതേപോലെ തന്നെ വിശപ്പ് കാര്യങ്ങളെയൊക്കെ ക്രമീകരിച്ചെടുക്കാനായിട്ട് നമ്മുടെ ശരീരം തന്നെ നമുക്കൊരു സ്വയമേ ഒരു കഴിവ് തരുന്നു. അതിലൂടെ തന്നെ വിശപ്പിന്റെ അളവ് കുറച്ചെടുക്കാനായിട്ട് നമുക്ക് സഹായകരമാകുന്നു. അതേപോലെ നമ്മുടെ ശരീരം നമ്മൾ ഉപയോഗിക്കുന്ന ഈ വെസ്ലിം ഷേക്കിനെ നമ്മുടെ വാനിലയുടെ ഫ്ലേവർ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് എന്താണ്, നമുക്ക് മധുരവും കൂടിയുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ കേടും വരാത്ത രീതിയിലുള്ള ഷുഗറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് കഴിക്കുന്നതിന്റെ കൂടെ തന്നെ രണ്ടാമത് നമ്മൾ ഉപയോഗിക്കേണ്ടത് വെസ്ലിം ക്യാപ്സ്യൂൾ ആണ്. വെസ്ലിം ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ഗാർസീനിയ കമ്പോജിയ എന്ന് പറയും. അതേപോലെ അതെന്ന് പറഞ്ഞാൽ ഒരു പുളി, നമ്മുടെ കൊടംപുളി ഇല്ലേ, കൊടംപുളിയുടെ സത്താണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് വരുന്നത് അതിനകത്ത് ഒപ്പഞ്ചിയ വൾഗേറിയ എന്ന് പറയും. അത് നമ്മുടെ കള്ളിച്ചെടി, മുൾച്ചെടി, കള്ളിമുൾച്ചെടി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാവുന്നതാണ്. ആ ഇതാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ അത് നമുക്ക് വേണ്ടത്ര രീതിയിൽ വിശപ്പിനെയൊക്കെ ക്രമീകരിക്കുന്നതിനും ആഹാരം നമ്മൾ വളരെ കുറച്ചു കൊണ്ടുവരാനായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള അമിതമായ ഫാറ്റിനെ വലിച്ചു കളയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഗ്ലൂക്കോസിന്റെ അളവിനെ ക്രമീകരിക്കുകയും ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ടും ഈ വെസ്ലിം ക്യാപ്സ്യൂൾ നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് ഇത് നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ ഈ പ്രശ്നങ്ങളെ, അതായത് നമുക്കുണ്ടാകുന്ന ക്ഷീണത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ടും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഉമിനീരിന്റെ ഉൽപാദനമൊക്കെ നമ്മുടെ ശരീരത്തിൽ വർദ്ധ വായിൽ വർദ്ധിപ്പിച്ചെടുക്കാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറും വയറ്റിൽ രണ്ട് ക്യാപ്സ്യൂൾ വീതമാണ് കഴിക്കേണ്ടത്. വെറും വയറ്റിൽ രാവിലെ കഴിക്കുക, ഷെയ്ക്കിനൊപ്പം തന്നെ കഴിക്കുക. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് നമ്മുടെ വെസ്ലിം ടീ. വെസ്ലിം ടീ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്മുടെ എന്താണ് ഗ്രീൻ ടീയുടെ ഗ്രീൻ ടീയുടെയും ഗ്രീൻ കോഫിയുടെയും അതേപോലെ തന്നെ ഗാർസിനിയ കമ്പോജിയാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ്. അത് നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ മെറ്റബോളിസത്തെയൊക്കെ ക്രമീകരിച്ചെടുക്കാനായിട്ട് സഹായിക്കും. അപ്പൊ നമ്മള് പിന്നെ വെസ്ലിം ടീയിലൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴൊക്കെയാണോ ചായ കുടിക്കേണ്ടതായിട്ട് വരുന്നത് ആ ടൈമിലൊക്കെ നമുക്ക് വെസ്ലിം ടീ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ എല്ലാത്തിനകത്ത് സാധാരണ നമ്മൾ ഗ്രീൻ ടീ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ അതിനകത്ത് ടീയുടെ മാത്രമേ വരുന്നുള്ളൂ. ഇതിനകത്ത് രണ്ട് രീതിയിലും വരുന്നുണ്ട്, ഗ്രീൻ ടീയുടെയും വരുന്നുണ്ട്, ഗ്രീൻ കോഫിയുടെ എക്സ്ട്രാക്ട് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ഗുണങ്ങളെ പ്രദാനം ചെയ്യാനായിട്ട് അത് നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴൊക്കെയാണോ ചായ കുടിക്കേണ്ടതെന്നുള്ളെങ്കിൽ ആ ടൈമിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും. കാരണം നമ്മളെ ഫുഡിന്റെ ക്രമീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിലായിരിക്കും അല്ലെ. നമ്മളൊരു ഓർഡർ ഇല്ലാതെ ആയിരിക്കും ഫുഡ് കഴിക്കുക. രാവിലെ ഒരു ഫുഡ് കഴിക്കണോ, അതേപോലെ തന്നെ ഒരു പത്ത് മണിയാകുമ്പോൾ കഴിക്കുക, അങ്ങനെ അങ്ങനെ ഒരു ഓർഡർ ഇല്ല. എപ്പോഴൊക്കെ തോന്നുന്നോ ആ ടൈമുകളിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പൊ അങ്ങനെ വരുമ്പോ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഫുഡ് കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുത്താറുണ്ട്. അപ്പൊ ഈ ക്ഷീണം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് നമുക്ക് വെസ്റ്റിജ് പ്രോട്ടീൻ പൗഡറാണ് യൂസ് ചെയ്യേണ്ടത്. വെസ്റ്റിജ് പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന സോയാബീന്റെ സത്തും വെജിറ്റബിൾ ആണ്. സോയാബീന്റെ സത്ത് അതേപോലെ തന്നെ നമുക്ക് ആ അതിൽ നിന്നുള്ള വൈറ്റമിൻസും മിനറൽസും കാര്യങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയാനുള്ള കഴിവ് ഈ പ്രോട്ടീനുണ്ട്. അപ്പൊ നമ്മളുടെ നമുക്ക് ആവശ്യമായ മിന വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളം ലഭിക്കുകയും ചെയ്യും. അമിതമായിട്ടുള്ള നമ്മുടെ ശരീരത്തിലുള്ള എന്താണ് കൊഴുപ്പിനെ അത് അലിയിച്ച് കളയാനായിട്ടും സഹായിക്കും. അതുമൂലം നമുക്ക് എന്താണ് ക്ഷീണം അകറ്റുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ വെയിറ്റ് കുറയാനായിട്ടും നമ്മുടെ വെസ്റ്റിജ് പ്രോട്ടീൻ പൗഡർ നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഒരു സ്പൂണ് എന്ത് ചെയ്യുക, നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെസ്ലിം ഷേക്കിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അല്ലാതെ തന്നെ ചൂടുവെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പാലിലാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മുടെ പ്രോട്ടീൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെയിറ്റ് കുറയാനായിട്ടും നമ്മളെ സഹായകരമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട മറ്റൊരു ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് ധാരാളം ടോക്സിൻസുകൾ ഉണ്ട്. ഈ ടോക്സിൻസുകളൊക്കെ റിമൂവ് ചെയ്ത് പോകേണ്ട ആവശ്യകതയും വളരെ കൂടുതലാണ്. അപ്പൊ അതിനു വേണ്ടി ടോക്സിൻസുകൾ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഫൈബർ ആണ് യൂസ് ചെയ്യേണ്ടത്. ഫൈബർ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നത് സോളിബിൾ ഫൈബർ ആണ്. രണ്ട് രീതിയിലുണ്ട്, സോളിബിളും ഉണ്ട് ഇൻസോളിബിളും ഉണ്ട്. സോളിബിൾ ഫൈബർ ആണ് നമുക്ക് വരുന്നത്. അത് നമ്മളെ ശരീരത്തിൽ ധാരാളം നാരടങ്ങിയ വസ്തുക്കളാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് നാരടങ്ങിയ കാര്യങ്ങൾ ധാരാളമായി ചെന്ന് കഴിയുമ്പോൾ നമുക്കത് ദഹന പ്രക്രിയയെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അതായത് നമ്മുടെ കുടലിലുള്ള ദഹനത്തെ ക്രമീകരിച്ച് അതിലുള്ള അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കി നല്ല രീതിയിലുള്ള നമുക്ക് ശോ നമ്മളെ എന്താണ് അത് വേസ്റ്റിനെയൊക്കെ പുറന്തള്ളാനായിട്ട് സഹായകരമാക്കുന്നുണ്ട്. അപ്പൊ ഫൈബർ എന്താണ് നമ്മുടെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള ഫാറ്റിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും വിശപ്പിനെ ക്രമീകരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റിനെ മാനേജ് ചെയ്യാനായിട്ടും കലോറി ഇല്ല, അതി അമിതമായിട്ട് കലോറി വരുന്നില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് മാനേജ്മെന്റ് ചെയ്യാനായിട്ടും അത് നമ്മളെ സഹായിക്കണം. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ തന്നെ ഒരു സ്പൂണ് എന്ത് ചെയ്യുക, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളത്തിൽ ചൂടുള്ള വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വൈകിട്ടും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിലാണ് ഇതിനെ ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിലാണ് പാടില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ വെയിറ്റ് കൂടിയത് അതിനൊരു സാവകാശമുണ്ടല്ലോ, നമുക്ക് സാവകാശം നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് കൂടുകയുള്ളൂ. അതേ രീതിക്ക് തന്നെയായിരിക്കും നമ്മളുടെ വെയിറ്റ് കുറഞ്ഞ് വരേണ്ടത്. അപ്പൊ ഈ പിന്നെ ഫ്ലാക്സ് ഓയിൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ മൂന്ന് നേരം, ഒരു ക്യാപ്സ്യൂൾ വീതം മൂന്ന് നേരം കഴിക്കുക. സ്പൈറുലിന ആണെങ്കിൽ രാവിലെ രണ്ടെണ്ണം കഴിക്കുക. അപ്പൊ നമുക്ക് ശരീരത്തിന് ആവശ്യമായ മിനറൽസ് കിട്ടും. പന്ത്രണ്ട് തരം വൈറ്റമിനുകൾ അടങ്ങിയ ആളാണ് സ്പൈറുലിന. അപ്പൊ നമുക്ക് സാവകാശമേ നമ്മുടെ ശരീരത്തിലുള്ള വെയിറ്റ് കുറച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, ചില ഇതില് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയും. ഒരാഴ്ച കൊണ്ട് മൂന്നും നാലും കിലോയൊക്കെ കുറയും. അങ്ങനെ കുറയുമ്പോ എന്താണ്, പെട്ടെന്ന് തലകറക്കം ഉണ്ടാവും. നമ്മള് ചിലപ്പം തല കറങ്ങി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വേർക്കല്, മറ്റ് അസ്വസ്ഥതകൾ വളരെ കൂടും, ക്ഷീണം വളരെ കൂടുതലായിരിക്കും. അതേസമയം നമുക്ക് ഇതിലെന്താന്ന് വെച്ചാല് ഇത് സാവകാശം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും വെയിറ്റ് വെയിറ്റ് ലോസിനുള്ള പ്രോഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ക്ഷമ വേണം. പിന്നെ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഓരോ ശരീരത്തിലേക്കും വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഒരാൾക്ക് പെട്ടെന്ന്, ചില ആളുകളിൽ പെട്ടെന്ന് റിസൾട്ട് വരും, ചില ആളുകൾക്ക് അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് വെയിറ്റ് കൂടുതൽ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ശരീരത്തിൽ ചിലപ്പോൾ അത് കുറഞ്ഞു വരാനുള്ള സാവകാശം ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുക. അപ്പൊ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റ് എന്തെങ്കിലും നമ്മൾ മെഡിസിനുകളോ കാര്യങ്ങളോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അതിന്റെ കൂട്ടത്തിലാണ് ഇത് കഴിക്കേണ്ടത്. അപ്പൊ ഇന്ന് ഇന്നൊക്കെ എന്ന് പറഞ്ഞാല് ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അടുത്ത ദിവസം ഒരാളുമായിട്ട് പരിചയപ്പെട്ടപ്പോൾ അവര് പറയുകയാണ്, കുട്ടിയാണ് പക്ഷെ ഒരു നൂറ് കിലോയോളം വെയിറ്റ് ഉണ്ടെന്ന്. അപ്പൊ അത് വരുന്നതിന്റെ കാരണം എന്താണ്, അവർക്ക് അത് അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമത് തന്നെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമായിട്ട് വരും അവരുടെ ശരീരത്തിൽ. കാരണം അമിതമായിട്ട് വണ്ണം വരുമ്പോൾ എല്ലാവരും മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമെന്ന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർ പറയും, ആ പിന്നെ ഉള്ളത് മുഴുവൻ തീർക്കാനായിട്ട് വന്നതാന്ന് പറയും. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിലൊക്കെ ഉപരി ഇതൊക്കെ നമുക്ക് ക്ഷമിക്കാവുന്നേ ഉള്ളൂ, കുഴപ്പങ്ങളില്ല. പക്ഷെ ഇതിലൊക്കെ ഉപരി നമുക്ക് മറ്റു പ്രശ്നം എന്ന് പറയുന്നത് മെയിനായിട്ടും വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണ്, നമ്മൾ ആരോഗ്യ പ്രശ്നത്തെ അത് വളരെയധികം മോശമായിട്ട് ബാധിക്കും. ബാധിക്കും എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുമ്പോൾ നമ്മളുടെ കാല് വേണം നമ്മുടെ ബോഡിയെ താങ്ങി നിർത്താനായിട്ട്. അപ്പൊ നമ്മുടെ ശരീരഭാരം കൂടുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ കാലിന് അതിനെ താങ്ങി നിർത്താനായിട്ട് സാധിക്കാതെ വരുന്നുണ്ട്. അപ്പൊ അത് സാധിക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും, പെട്ടെന്ന് കാലുകളൊക്കെ നമുക്ക് എവിടെയെങ്കിലും വീഴുവോ അല്ലെങ്കിൽ പെട്ടെന്ന് മടങ്ങി പോവുകയൊക്കെ ചെയ്ത് വീഴുകയൊക്കെ ചെയ്താൽ പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ തന്നെ മുട്ടിന് തേയ്മാനം വരിക, അതുപോലെ തന്നെ മുട്ടുവേദന അമിതമായിട്ട് അനുഭവപ്പെടുക, ഇതൊക്കെ ഈ അമിതമായ വണ്ണത്തിന്റെ ഒരു പ്രശ്നങ്ങളാണ്. അതുകൂടാ അതുകൂടാതെ തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, നടുവ്, നമ്മുടെ നട്ടെല്ല് നമ്മളെ താങ്ങി നിർത്തേണ്ടതാണ്. അതിന് നമ്മളെ താങ്ങി നിർത്താനുള്ള കഴിവ് ഉണ്ടാവുകയില്ല. അത് കുറയുന്നതനുസരിച്ചിട്ട് കൂടുതലായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വര വരുമ്പോൾ അതേപോലെ തന്നെ വയറ് കൂടുന്നതനുസരിച്ചും നമുക്ക് അമിതമായ വണ്ണം വെക്കുമ്പോൾ വയറിലും അമിതമായിട്ട് ഫാറ്റ് അടിഞ്ഞുകൂടും. വയറ് കൂടുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട് തുടങ്ങും. അതുപോലെ തന്നെ മസിൽസുകൾ ഇങ്ങനെ തൂങ്ങാൻ തുടങ്ങും. അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുക. അപ്പൊ ഇതിനൊക്കെ എന്നാന്ന് വെച്ചാല് നമുക്ക് ഇന്നെന്ന് പറഞ്ഞാല് നമ്മളുടെ കമ്പനി തന്നെ നല്ലൊരു വണ്ടർഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇറക്കിയിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം, യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കുകയില്ല. നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആ രീതിയിൽ തന്നെ കഴിക്കുക. നമ്മൾ വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം കുടിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് മൂത്രത്തിലൂടെ വേർപ്പിലൂടെയോ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് പുറന്തള്ളപ്പെട്ട് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ധാരാളം വെള്ളം കുടിക്കാൻ പറയുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ ക്ഷീണത്തെ അകറ്റാനായിട്ടും വെള്ളം നമ്മളെ സഹായിക്കും. ഇപ്പൊ നമ്മളത് കഴിക്കുമ്പോഴുള്ള ഭക്ഷണ രീതികൾ എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ രാവിലെ ഇപ്പം വെറും വയറ്റില് ഈ വെസ്ലിം പിന്നെ ക്യാപ്സ്യൂളും ഷേക്കും ടീയും കഴിച്ചു കഴിഞ്ഞാൽ, പ്രോട്ടീൻ പൗഡറും കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഫൈബർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, വേണമെങ്കിൽ മാത്രം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് എന്ത് ചെയ്യുക, നമ്മൾ ചോറ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറിന്റെ അളവ് വളരെ കുറയ്ക്കുക. ഒരു കാത്തവി ചോറെടുക്കുക, അതിന്റെ കൂട്ടത്തിൽ ധാരാളം പച്ചക്കറികൾ യൂസ് ചെയ്യേണ്ടതാണ്. അതായത് നമുക്ക് ഇലക്കറികൾ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ സാലഡുകൾ യൂസ് ചെയ്യാം. അങ്ങനെ ധാരാളം പച്ചക്കറികളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അതുപോലെ തന്നെ നമുക്ക് നാല് മണി ടൈമിൽ നമ്മൾ ചായ കുടിക്കുന്ന ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, വെസ്ലിം ടീ യൂസ് യൂസ് ചെയ്യുക യൂസ് ചെയ്യുക വെസ്ലിം ടീ യൂസ് ചെയ്യുക. പിന്നെ എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, എണ്ണക്കടികൾ കുറയ്ക്കുക. ഈ ലോക്കലായിട്ടുള്ള എണ്ണകളിൽ ഉപയോഗിക്കുന്ന പൊരിച്ചിട്ടുള്ള കടികൾ നമ്മൾ കുറയ്ക്കുക. അതുപോലെ വൈകുന്നേരം എന്ത് ചെയ്യുക, ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ചോറ് വേണമെങ്കിൽ ചോറ് ഉപയോഗിക്കാവുന്നതാണ്, റൈസ് കഴിക്കുക. പക്ഷെ റൈസിന്റെ അളവ് വളരെ കുറയ്ക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ സാലഡാക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി യൂസ് ചെയ്യുക. രണ്ട് ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ചപ്പാത്തി നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണ് പിന്നെ നമ്മളുടെ വിശപ്പ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റും. അതേപോലെ തന്നെ നമുക്ക് എന്താണ് ക്ഷീണം കുറയ്ക്കാനായിട്ടും പറ്റും. അത് നേരത്തെ ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുക, അത് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഒരു രണ്ട് മണിക്കൂറിന് ശേഷം വേണം ഉറങ്ങാനായിട്ട്. അതിന് അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പത്ത് ദിവസത്തിന് ശേഷം രാവിലെയും ഈ പറഞ്ഞ ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക, വൈകിട്ടും ഷെയ്ക്ക് തന്നെ ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് കാര്യമായിട്ടുള്ള ക്ഷീണം നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുകയില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് ചെക്ക് ചെയ്ത് നോക്കുക.
അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അതിൻ്റെതായുള്ള ആയിട്ടുള്ള റിസൾട്ടുകൾ നമ്മുടെ ശരീരത്തിൽ വരും. അപ്പൊ എന്ത് ചെയ്യുക, പ്രോഡക്റ്റുകൾ നമ്മൾ മാക്സിമം ഏതൊരു കാര്യത്തിനാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏതൊരു കാര്യത്തിനാണെങ്കിലും നമ്മൾ പ്രോഡക്റ്റ് യൂസ് ചെയ്യുക, അതിന്റെ ഗുണങ്ങൾ മറ്റുള്ളവരുമായിട്ട് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടണ, ഇപ്പൊ ഈവൻ ഒരു സോപ്പാണ് ഉപയോഗിച്ചതെങ്കിൽ അതിന്റെ ഗുണങ്ങൾ നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏതാണെങ്കിലും പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റിന്റെ ഗുണം നമുക്ക് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ അതിന്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഏതാണോ ഉപയോഗിക്കുന്നത് അതിന്റെ ഗുണങ്ങൾ മറ്റുള്ള മറ്റുള്ള വ്യക്തികളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവർക്കും നല്ലൊരു വിജയാശംസ നേരുന്നു. Wish you well. Thank you.
Okay, thank you. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ചോദിക്കാനുണ്ടോ സംബന്ധമായിട്ട്?
മോനെ ഒന്നികളെ എന്തിനു വന്നു നീ?
അവരോട് അവരോട് ഇങ്ങോട്ട് വരാൻ പറ. അന്നമോള് അന്നമോൾ ഇങ്ങോട്ട് പോരെ കുറച്ച്.
സാറേ, മാഡത്തിന്റെ നമ്പർ കിട്ടുമോ?
അന്നമോളെ എങ്ങനെ?
എന്തോ
മാഡത്തിന്റെ നമ്പർ കിട്ടുമോ? മൊബൈൽ നമ്പർ എന്തേ സംശയം ചോദിച്ചിട്ട് ചോദിക്കണമെങ്കിൽ.
ഓക്കെ ഓക്കെ തരാലോ.
തരാം.
ഒന്ന് ഒന്ന് സ്ക്രീൻഷോട്ടിലൂടെ അല്ലെങ്കിൽ ഒന്ന് പറയുക ചെയ്താൽ എഴുതിയെടുക്കാം.
നിങ്ങളെ
എയ്റ്റ് സിക്സ് എഴുതിയെടുത്തോന്നാ.
ആ, ഒരു മിനിറ്റ്.
അന്നമോള് പോരെ.
കാണിച്ചു പറയട്ടെ.
ആ, eight six.
ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ട് ഈ ഗ്രൂപ്പിൽ മൊത്തം.
ആ മതി.
Hello, eight six
Zero six
zero six
three six
three six
five four
five four
nine six.
nine six. എനിക്ക് തുടക്കത്തിൽ കേൾക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
ഓക്കെ, ഇത് മറ്റെന്തെങ്കിലും മറ്റെന്തെങ്കിലും രോഗസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ.
ആ
എന്തിന്റെ എന്തിന്റെ കുറവ് കൊണ്ടാണ്, ഏത് സപ്ലിമെന്റ് ആണ് കഴിക്കേണ്ടത് എന്നുള്ളതൊക്കെ വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കാം.
ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, കുഴപ്പമില്ല.
ആ, ഇതിലിപ്പോ നമ്മൾ രാവിലെ തൊട്ടിട്ടെ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഏതാ യൂസ് ചെയ്യേണ്ടത്?
ഇപ്പൊ ഈ ഒരു ഈ ഒരു കാറ്റഗറി മാത്രമല്ല.
രാവിലെ നമുക്ക് വെസ്ലിം ഷെയ്ക്കാണ് യൂസ് ചെയ്യേണ്ടത്. അതിന്റെ ഒപ്പം തന്നെ ക്യാപ്സ്യൂളും കഴിക്കാം. പിന്നെ അതേപോലെ പ്രോട്ടീൻ വേണമെങ്കിൽ ഒന്നിച്ച് ആഡ് ചെയ്ത് കഴിക്കാം, ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാം.
ഇപ്പോ അതായത് ഇപ്പൊ രാവിലെ നമ്മളൊരു ഒരു ബെഡ് ടീ അല്ലെങ്കിൽ ബെഡ് കോഫി കുടിക്കുന്ന അങ്ങനെ ശീലമുള്ള ഒരാളാണെങ്കിൽ
ആ സമയത്ത് അങ്ങനെയുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യുക, വെസ്ലിം ടീ കുടിക്കുക.
വെസ്ലിം ടീ കുടിക്കുക. അപ്പൊ ഈ അസിഡിറ്റിയുടെ പ്രോബ്ലം വരുമോ?
ആ ഇല്ല, അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല.
ആ, ഇതിന് മുമ്പ് ഒരിക്കൽ നമ്മുടെ കമ്പനിയുടെ ട്രെയിനർ ഒരിക്കൽ പറഞ്ഞു, രാ- രാവിലെ വെസ്ലിം ടീ കുടിച്ചാൽ ചിലർക്ക് അസിഡിറ്റി പ്രോബ്ലം ഒരു വോമിറ്റിംഗ് വരാൻ സാധ്യതയുണ്ട്.
ഇനി അഥവാ ഇനി അഥവാ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് കുടിക്കുക.
അപ്പൊ ആദ്യം
ഏത് ഒരു അലോവേറ കൂടെ അതിന്റെ കൂട്ടത്തിൽ യൂസ് ചെയ്താൽ മതി.
ഉം സീറ്റ ടീ
അല്ലെങ്കിൽ സെറ്റാ ടീയിലോട്ട് മിക്സ് ചെയ്ത് കുടിച്ചാലും കുഴപ്പമില്ല.
സീറ്റ ടീ കുടി ഉം, ഉം.
ആ ആ
അപ്പൊ ഈ രാവിലെ നമ്മൾ വെസ്ലിൻ ടീ കുടിച്ചിട്ട് ഒപ്പം തന്നെയാണ് ഷേക്കും കുടിക്കേണ്ടത് അല്ലേ?
ആ ശരിക്കും നമ്മൾ എന്താന്ന് വെച്ചാല് ഫസ്റ്റ് കുടിക്കേണ്ടത് ഷെയ്ക്കാണ്. ഷെയ്ക്ക് നമ്മള് ഇതാക്കുക, എന്ത് ചെയ്യുക, നമ്മളിപ്പോ ടീയിലോട്ട് സെറ്റാ ടീയിലോട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുക.
ആ ഉം.
ഷെയ്ക്ക് നമുക്ക് എടുത്തിട്ട് നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂടിലേക്ക് ആക്കിയിട്ട് അത് മിക്സ് ചെയ്ത് കഴിയുമ്പോ കട്ടയാവൂല.
ഈ ഇതില് ഈ അല്ല മാഡം, ഇപ്പൊ ഈ വെസ്ലിൻ ടീ അല്ല സോറി, ഈ ഷേക്ക് കുടിക്കുമ്പോ ചൂടുവെള്ളം വേണമെന്നുണ്ടോ അതോ തണുത്ത വെള്ളത്തിലും കുടിക്കാമോ?
അങ്ങനെ
എങ്ങനാ?
ഇല്ല, തണുത്ത വെള്ളത്തിൽ കുടിക്കാം. അതേപോലെ തന്നെ ചൂട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കാം.
ഉം.
പക്ഷെ അത് കുടിക്കാൻ പാകത്തിനുള്ള ചൂടിനാക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഷേക്ക് മിക്സ് ചെയ്യുമ്പോൾ കട്ടയാകും.
ആ ഇപ്പോ ഇപ്പൊ രാവിലെയാണ് ഇപ്പൊ എടുക്കുമ്പോ നമ്മൾ എത്ര സ്പൂൺ എടുക്കണം?
അതിനകത്തൊരു മെഷറിംഗ് കപ്പുണ്ട്, അതിനൊരു കപ്പാണ്.
അതിലൊരു സ്പൂൺ ഉണ്ടല്ലോ.
ആ അതിനകത്തൊരു മെഷറിംഗ് കപ്പുണ്ട്, ഒരു വലുത്.
ഉവ്വ്.
അത് അത് നമ്മൾ ഇരുന്നൂറ് എം എൽ വെള്ളത്തിലേക്ക്
അത് എത്ര എം എൽ വെള്ളത്തിനാ? ഇരുന്നൂറ് എം എൽ വെള്ളത്തിലേക്കാണ് ആ ഒരു സ്പൂണ് ഇടേണ്ടത്.
ആ ആ മിക്സ് ചെയ്യേണ്ടത്. പിന്നെ വാനിലയുടെ ഫ്ലേവർ ആണെങ്കിൽ അതിന് മൂന്ന് സ്പൂണാണ് എടുക്കേണ്ടത്.
ശരി.
സ്പൂണിന്റെ അളവിൽ ചെറുതാണ്, അതുകൊണ്ട് മൂന്നെണ്ണാണ് എടുക്കേണ്ടത്.
വാനിലാണെങ്കിൽ മൂന്ന് സ്പൂൺ ഇടണം. മാംഗോ ആണെങ്കിൽ ഒന്ന് മതി.
ആ മാംഗോടെ മാംഗോ ആണെങ്കിൽ ഒന്ന് മതി.
ഒന്ന് മതി. ആ, ഈ വാസിലിൻ ക്യാപ്സൂളും അതിനോടൊപ്പമാണോ കഴിക്കുന്നത് അതോ അത് ശേഷമാണോ?
ആ ആ ക്യാപ്സ്യൂൾ അതിന്റെ ഒപ്പം കഴിക്കുക, രണ്ട് ക്യാപ്സ്യൂള്.
അത് ഈ ഷേക്കിനോടൊപ്പം തന്നെ
ആ ഷെയ്ക്കിന്റെ ഒപ്പം തന്നെ കഴിക്കുക.
കഴിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിപ്പോ നമ്മളിപ്പോ രാവിലെ ഇപ്പൊ ഒരു ഉം, ഒരു അഞ്ചു മണിക്ക് അല്ലെങ്കിൽ ആറു മണിക്ക് എഴുന്നേൽക്കുന്ന ആൾക്ക് അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പോൾ വിശപ്പൊക്കെ വരാൻ സാധ്യത ഉണ്ടാവില്ലേ?
ആ സാധ്യതയുള്ളപ്പോ എന്ത് ചെയ്യുക, ആ ടൈം ആകുമ്പോ എന്ത് ചെയ്യുക, ലൈറ്റ് ആയിട്ട് കഴിക്കുക, അളവ് കുറയ്ക്കുക, ലൈറ്റ് ആയിട്ട് കഴിക്കുക.
ഉം.
അരിയാഹാരം കുറയ്ക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്കിപ്പം അതായത് നമുക്ക് പിന്നെ സാധാരണ വെജിറ്റബിൾസ് കൂടുതലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഇഡ്ഡലി അപ്പമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിന്റെ അളവ് കുറയ്ക്കുക.
ഇപ്പൊ ആ സമയത്ത് ഇപ്പൊ രാ ആ ആ ഇപ്പൊ രാവിലെ ആണെങ്കിൽ പുട്ടോ ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ആണെങ്കിൽ ആ, അതിനൊക്കെ ക്വാണ്ടിറ്റി കുറയ്ക്കണം.
അങ്ങനെ ആ അതാണെങ്കിൽ അളവ് കുറയ്ക്കുക.
ഉം ഉം.
ആ ക്വാണ്ടിറ്റി കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ വെള്ളം കുടിക്കുക.
അത് കഴിഞ്ഞ
എന്നിട്ട് എന്ത് ചെയ്യാ, ആ വെള്ളം ധാരാളം കുടിക്കുമ്പോ നമുക്ക് വിശപ്പിന്റെ അളവ് കുറയും, വിശപ്പ് കുറയും.
വെള്ളമാണ് ധാരാളം കുടിക്കണ്ടത്. ആ.
അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യാ, ഒരു ഒരു ഏ, ആറു മണിക്കാകുമ്പോ ഷേക്ക് അതുപോലെ തന്നെ ക്യാപ്സ്യൂൾ യൂസ് ചെയ്ത ആളാണെങ്കിൽ ഒരു ആറര ടൈം ആകുമ്പോ എന്ത് ചെയ്യാ, ഫൈബർ അതിന്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാ.
ഉം. ഉം.
ഫൈബർ ഒരു സ്പൂണ് എന്ത് ചെയ്യാ, നമുക്ക് അത്യ നമുക്ക് കുടിക്കാൻ പാകത്തിന്.
ഈ ഷേക്ക് കുടിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അല്ലേ?
ആ ശേഷം ആ ശേഷം ഫൈബർ യൂസ് ചെയ്യാം.
ഉം.
അതേപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ പൗഡറും. അപ്പൊ നമുക്ക് അധികം വിശപ്പ് വരില്ല.
ഇത് മാഡം, ഇപ്പൊ നമ്മൾ ആറു മണിക്ക് എഴുന്നേറ്റ് ഫസ്റ്റ് ഷേക്ക് കുടിക്കുന്നു, ഒരു അരമണിക്കൂർ ശേഷം ഫൈബറും മിക്സ് ചെയ്ത് കുടിക്കുന്നു.
ആ ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഒരു അരമണിക്കൂർ ശേഷം പ്രോട്ടീൻ കഴിക്കേണ്ടത് അല്ലേ? ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട്.
പ്രോട്ടീൻ കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ആ ഗ്യാപ്പ് ഇട്ടിട്ട് കുടിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് പോണ ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന്റെ ഗ്യാപ്പ് മതി, കുഴപ്പമില്ല. അത് കറക്റ്റായ ആ രീതിയിൽ തന്നെ എത്തണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
ഉം. ഉം. ഈ ഫൈബർ നമുക്ക് എത്ര എം എൽ വെള്ളത്തിലാ ആഡ് ചെയ്യുന്നത്?
ഉം. അതും ഇരുന്നൂറ് എം എൽ വെള്ളം തന്നെ.
ഇരുന്നൂറിനെയാണോ?
ആ
അതിലെത്ര ഒരു അതിന് സ്പൂൺ അളവ് എങ്ങനെയാ? അതിനകത്ത് സ്പൂൺ ഇല്ലല്ലോ നമുക്ക് ഫൈബറിന്.
ആ അതൊരു അ- അതിന്റെ ആ- അതിന്റെ ബാക്കില് ഇതുണ്ട്, അല്ലെങ്കിൽ ഒരു സ്പൂണില്ലേ നമുക്ക്, ഒരു ചെറിയ ഇടത്തരമുള്ള ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എടുത്താൽ മതി.
അപ്പൊ അപ്പൊ ടീസ്പൂണ്, ചെറിയ സ്പൂൺ ടീസ്പൂണ്.
ആ ടീസ്പൂണ്, ആ ടീസ്പൂണ്.
ഓക്കെ ഓക്കെ. അല്ലെ, പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, ടീസ്പൂൺ ഉപയോഗിക്കണം ടേബിൾ സ്പൂൺ ഉപയോഗിക്കണം. ടേബിൾ കുറച്ചും വലുപ്പമാവും.
ആ ആ വലുപ്പം അത് വേണ്ട, ടീസ്പൂണ് മതി.
അത് പലർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഉം ഉം. അപ്പൊ ചെറിയ സ്പൂൺ, ടീസ്പൂൺ, അത് രാവിലെയും വൈകിട്ടും കഴിക്കണം അല്ലേ?
ആ അത് മതി. ആ
ഫൈബർ രാവിലെയും വൈകിട്ടും കഴിക്കണം.
ആ രാവിലെ വൈകിട്ട് രാവിലെ വൈകിട്ടും കഴിക്കുക. അപ്പൊ വൈകിട്ട് കഴിക്കുമ്പോ എന്നാ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് ദഹന പ്രക്രിയ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് വൈകുന്നേരം കഴിക്കാൻ പറയുന്നത്, രണ്ടു നേരം കഴിക്കാൻ പറയുന്നത്.
ഇത് ആ ശരി. ഈ സ്പിർലിനെ കഴിക്കാൻ കഴിയുന്നപ്പോ ഉച്ചയ്ക്കാണോ?
അല്ല, സ്പിരുലിന രാവിലെ ഈ ഷെയ്ക്കിന്റെ ഒപ്പം തന്നെ രണ്ടെണ്ണം കഴിക്കുക. അപ്പൊ നമുക്ക് ക്ഷീണം ഉണ്ടാവൂല, വിശപ്പ് കുറവായിരിക്കും.
വിശപ്പ് കുറവായിരിക്കും. ഉം.
ഉം.
അത് ഈ ഷേക്ക് കുടിക്കണോടൊപ്പം തന്നെ കഴിക്കണം, എം ടി സ്റ്റൊമക്കിൽ തന്നെ അല്ലേ?
ആ ഒപ്പം അതിന്റെ ഒപ്പം തന്നെ കഴിച്ചാൽ മതി.
നമ്മുടെ ക്യാപ്സുളോടൊപ്പം,
ഒപ്പം കഴിക്കുക. ഇനി അഥവാ
അതായത് വെസ്ലിമിയുടെ വെസ്ലിം ക്യാപ്സുൾ കഴിക്കുന്നതോടൊപ്പം.
അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ ക്യാപ്സ്യൂളിനോടൊപ്പം കഴിക്കാം.
Okay madam. Acidity problem എന്താ ചെയ്യണ്ടേ?
ഉണ്ടെങ്കിൽ അലോവേറയും കൂടെ കഴിക്കുക കൂടത്തില്.
അലോവേറയും കൂടി കഴിക്കണം. ഉം ഉം.
ആ
അത് എത്ര ഒന്നോ?
ഏ, ആ ഒരു- ഒന്ന് ഒന്ന് രാവിലെ ഒന്ന് വൈകിട്ടോ. ഇനി നല്ല ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ രണ്ടെണ്ണം രാവിലെ കഴിക്കുക.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ വൈകുന്നേരം ആവശ്യമില്ല.
ശരി. ആ രാവിലെ ഈ ടീ ശരിക്കും ചായ കുടിക്കുമ്പോൾ ലെമൺ ടീയുടെ ആ ഒരു ചിലവർക്ക് ഒരു വൊമിറ്റിങ് ചിലർക്ക് വരാൻ, അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കുന്നവർക്ക് അങ്ങനെ ഒരു.
ആ ചില ആ, ചില ആളുകൾക്ക്, ചുരുക്കം ചില ആളുകൾക്ക് വരാറുണ്ട്. അതായത് ചില ആളുകൾക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം അമിതമായിട്ടുള്ളവരാണെങ്കിൽ എല്ലാർജിനെയും കുടിക്കുമ്പോഴും ആ പ്രോബ്ലം വരുതാ വരാറുണ്ട്.
ഉം
അതേപോലെ തന്നെ അതിനൊരു പുളി വരുമ്പോൾ പ്രോബ്ലം വരാറുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ടീ ചെല്ലുമ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം.
ഉം. ഞാൻ ഞാൻ സാധാരണ ചെയ്യുന്ന ഇങ്ങനെ എംപ്റ്റി സ്റ്റൊമക്കിലാണ് ഞാൻ ഫസ്റ്റ് കഴിക്കുന്നത്. ആ, ഞാൻ ഈ എല്ലാർജിനാണ് കഴിക്കുന്നത്.
ഉം.
അപ്പൊ എല്ലാർജിൻ കഴിച്ചതിന് ശേഷം ഇതൊക്കെ ചെയ്താൽ മതിയാവുമല്ലോ.
ആ
ഞാൻ ഓവർ വെയിറ്റ് ആണ്, അപ്പൊ എനിക്ക് വെയിറ്റ് കുറയ്ക്കണം.
ആ ആ ആ അത് കുഴപ്പമില്ല, അത് കഴിക്കാം, അതും കഴിക്കാം അതിന്റെ കൂട്ടത്തില്. അപ്പൊ നമുക്ക് എന്നാന്ന് വെച്ചാല് ഫുഡിനെ മാക്സിമം നിയന്ത്രിച്ചു കൊണ്ടുവരാൻ ഇത് ചെല്ലുമ്പോൾ നമുക്ക് വിശപ്പിന്റെ അളവ് കുറയും.
ഉം.
അപ്പൊ നമുക്ക് വിശപ്പുണ്ടെന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എന്ത് ചെയ്യാം, ഇച്ചിരി വെള്ളം കുടിക്കുക അത്യാവശ്യം.
ഓക്കെ.
എന്നിട്ട് നമുക്ക് അമിതമായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വരില്ല, കുറച്ചേ കഴിക്കുള്ളൂ അങ്ങനെ.
ഉം. ശരി.
പിന്നെ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് അതൊരു ഓർഡറിലേക്ക് വരുമല്ലോ, നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ഓർഡർ ആവും, ക്ഷീണം കുറയും, കുറഞ്ഞോളും.
ഉവ്വ് ഉവ്വ്. ശരി.
പിന്നെ വിശപ്പും കൺട്രോൾ ആയിക്കോളും.
ഓക്കെ.
ഉം.
ഓക്കെ.
ആദ്യത്തെ ഒരാഴ്ച ഒരു അസ്വസ്ഥത ഒരു ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ നമ്മുടെ ക- പോയ രീതിയിൽ പെട്ടെന്ന് മാറ്റം വരുമ്പോ, നമ്മള് റൊട്ടീനിൽ നിന്ന് മാറ്റം വരുമ്പോ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയിക്കോളും അത്.
Okay madam, okay, thank you.
ആ
ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം മാഡത്തിനെ വിളിച്ചോളാം.
ആ ആ വിളിച്ചാ മതി.
Okay okay, thank you ma'am.
ഓക്കെ എന്നാ. okay.
Okay, thank you.
നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? വൈൻഡപ്പ് ചെയ്യട്ടെ എന്നാ, വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
Okay ma'am, thank you.